ഹായ്, ഏവർക്കും നമസ്കാരം. എയിംസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാലോ, നമ്മൾ P S C ബുള്ളറ്റിന്റെ ഡിസ്കഷൻ ആണെന്ന് അല്ലെ. അപ്പൊ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പതിനൊന്ന് മുതൽ ഇരുപത് വരെ ആൻസർ വരുന്ന ഇതിലത്തെ പതിനൊന്നും പന്ത്രണ്ടും നമ്മളിപ്പോ കഴിഞ്ഞു അല്ലെ. അപ്പൊ അത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ചിലതൊക്കെ നമുക്ക് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ ഇമ്പോർട്ടൻസോട് കൂടി തന്നെ പഠിക്കുക. ഒരറിവും എന്തല്ല, ചെറുതല്ല എന്നുള്ള ധാരണയോട് കൂടി തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, വെറുതെ ജസ്റ്റ് കേട്ടിരുന്നാലും മതി, എന്ത് ചെയ്യും, നമുക്ക് ഓർമ്മ വരും. ഓക്കെ, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാ, ജസ്റ്റ് കണ്ണടച്ച് കേട്ടാലും കൂടെ നമുക്ക് ആ ഫാക്ട് ഓർമ്മ വരും. ഓക്കെ, അപ്പൊ പതിമൂന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പതിമൂന്ന് പതിനാല് എന്നുള്ളതാണ് നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പതിമൂന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന ക്ലാസ്സുകളൊക്കെ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ പതിമൂന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്ട് എന്തൊക്കെയാണ്? എല്ലാത്തിന്റെയും ആൻസർ പതിമൂന്നാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് നോക്കാം നമുക്ക്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ എത്രാമത്തെ വ്യക്തിയാണ്? ഓക്കെ, ആക്ടിംഗ് പ്രധാനമന്ത്രിയെ ഒഴിവാക്കിയിട്ട് കേട്ടോ, ആക്ടിംഗ് പ്രധാനമന്ത്രിയെ ഒഴിവാക്കിയിട്ട് എത്രാമത്തെ പ്രധാനമന്ത്രിയായിട്ടാണ് മൻമോഹൻ സിംഗ് വന്നത് എന്ന് ചോദിച്ചു വെച്ചാൽ പതിമൂന്ന്. ഓക്കെ, അപ്പൊ എന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ എത്രാമത്തെ വ്യക്തിയാണ് മൻമോഹൻ സിംഗ് എന്ന് ചോദിച്ചു വെച്ചാൽ പതിമൂന്നാമത്തെ വ്യക്തിയാണ് എന്ന് നമുക്ക് അവിടെ പറയാം. ആക്ടിങ് കൂട്ടണ്ട. ഓക്കെ, അപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ എത്രാമത്തെ വ്യക്തിയാണ് മൻമോഹൻ സിംഗ് എന്ന് ചോദിച്ചു വെച്ചാൽ പതിമൂന്നാമത്തെ വ്യക്തിയാണ്. അമേരിക്കൻ ദേശീയ പതാകയിൽ കുറുകെയുള്ള വരകളുടെ എണ്ണം പതിമൂന്നാണ്. അപ്പൊ നമ്മൾ രണ്ട് ഫാക്ട് പഠിച്ചു. എത്രാമത്തെ പി എം ആണ് മൻമോഹൻ സിംഗ് എന്ന് ചോദിച്ചു വെച്ചാൽ ഇന്ത്യയുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ എത്രാമത്തെ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്? പതിമൂന്നാണ്. അമേരിക്കൻ ദേശീയ പതാകയിൽ കുറുകെയുള്ള വരകളുടെ എണ്ണം എത്രയാണ്? പതിമൂന്നാണ് കേട്ടോ. കുറുകെയുള്ള വരകളുടെ എണ്ണം പതിമൂന്നാണ്. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അമേരിക്കയിൽ അടിമത്തം നിരോധിച്ചത്? പതിമൂന്നാണ്. ഓക്കെ, അപ്പൊ അടിമത്തം നിരോധിച്ചത് ആരാണ്? എബ്രഹാം ലിങ്കൺ ആണ് അല്ലെ. ലിങ്കൺ ആണ് അടിമത്തം നിരോധിച്ചത്. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അമേരിക്കയിൽ അടിമത്തം നിരോധിച്ചത് എന്ന് ചോദിച്ചു വെച്ചാൽ പതിമൂന്നാമത്തെ എന്ന് ഓർത്ത് വെക്കുക. അപ്പൊ മൂന്ന് ഫാക്ട് പഠിച്ചു. ഇന്ത്യയിലെ പതിമൂന്നാമത്തെ പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. പതിമൂന്ന് വരകളാണ്, കുറുകെയുള്ള വരകളാണ് ഏതിലുള്ളത്? അമേരിക്കയിലെ ദേശീയ പതാകയിലുള്ളത്. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അമേരിക്കയിലെ അടിമത്തം നിരോധിച്ചത് എന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്രയാണ്? പതിമൂന്നാണ്. ഓക്കെ, അപ്പൊ അത്രയും ഫാക്ടുകൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കണു.
അടുത്തതാണ് ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് എത്ര കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്? ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അല്ലെ, ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് എത്ര കമ്മിറ്റികൾ ഉണ്ടായിരുന്നു? നമ്മൾ drafting committee, sub committee chairman എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ എന്താണ് ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് എത്ര കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചു വെച്ചാലും എത്രയാണ്? പതിമൂന്നാണ്. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് എത്ര കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചു വെച്ചാൽ പതിമൂന്നാണ്. ജൂതമത വിശ്വാസ പ്രകാരം ഒരു ആൺകുട്ടിയെ മുതിർന്ന ഒരാളാക്കുന്നത് പതിമൂന്ന് വയസ്സിന് ശേഷമാണ്. ഓക്കെ, അപ്പൊ ഒരു ആൺകുട്ടി മുതിർന്ന ഒരാളാവുന്നത് എത്രയാണ്? ജൂതമത വിശ്വാസ പ്രകാരം പതിമൂന്ന് വയസ്സിന് ശേഷമാണ്. ഓക്കെ, ജൂതമത വിശ്വാസ പ്രകാരം ഒരു ആൺകുട്ടിയെ മുതിർന്ന ആളായി കണക്കാക്കുന്ന പ്രായം പതിമൂന്ന് വയസ്സ് മുതലാണ്. ബേക്കേഴ്സ് ഡസൻ നമ്മൾ ഓൾറെഡി നമ്മൾ ഇത് പറഞ്ഞപ്പോ അല്ലെ, ഡസൻ പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു പന്ത്രണ്ടെണ്ണാണ്. ബേക്കേഴ്സ് ഡസൻ എന്ന് പറഞ്ഞു വെച്ചാൽ പതിമൂന്നെണ്ണമാണ് എന്ന് പറഞ്ഞു. ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ് ബേക്കേഴ്സ് ഡസൻ. ബേക്കേഴ്സ് ഡസൻ എന്ന് പറഞ്ഞു വെച്ചാൽ പതിമൂന്നെണ്ണമാണ്. നാഗാലാൻഡിന്റെ സംസ്ഥാന പദവിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി. നാഗാലാൻഡിന്റെ സംസ്ഥാന പദവിയുമായിട്ട് ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചു വെച്ചാലും ഏതാണ്? പതിമൂന്നാം ഭേദഗതിയാണ്. ഓക്കെ, ഇനി പതിമൂന്ന് പ്രകാരമാണ് അമേരിക്കയിൽ എന്ത് നിരോധിച്ചത്? അടിമത്തം നിരോധിച്ചത്. നാഗാലാൻഡിന്റെ സംസ്ഥാന പദവിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് പതിമൂന്ന്. ഡൽഹിയിൽ നിന്നുള്ള ഏഴുപേർ ഉൾപ്പെടെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്ന് ആകെ എത്ര ലോക്സഭാ അംഗങ്ങളാണുള്ളത് എന്ന് ചോദിച്ചു വെച്ചാലും പതിമൂന്നാണ് ആൻസർ. ഓക്കെ, ഡൽഹിയിൽ നിന്നുള്ള ഏഴുപേര്, ഡൽഹിയിൽ നിന്നുള്ള ഏഴു പേരുൾപ്പെടെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ യൂണിയൻ ടെറിട്ടറീസിന് മൊത്തം ലോക്സഭാ അംഗങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചു വെച്ചാലും എത്രയാണ്? പതിമൂന്നാണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ. അമേരിക്കയിലെ എത്ര കോളനികൾ ചേർന്നാണ് ബ്രിട്ടനെതിരെ സ്വാതന്ത്ര്യ സമരം നടത്തിയത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, പതിമൂന്ന് കോളനികളാണ് ഉണ്ടായിരുന്നത്. അതില് എന്താണ് ഒന്നാമത്തെ സമ്മേളനത്തിൽ ജോർജിയ വിട്ടുനിന്നു അല്ലെ, അമേരിക്ക സമ്മേളിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട് നമ്മുടെ പത്താം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്ററിൽ. ഓരോ സ്വാതന്ത്ര്യ സമരം, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല, ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾക്ക് ചോദിച്ചിട്ടുണ്ട് അല്ലെ. ഏതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആ പതിമൂന്ന് കോളനികൾ, അതിൽ ആദ്യത്തെ സമ്മേളനത്തിൽ ജോർജിയ വിട്ടുനിന്നു, രണ്ടാമത്തെ സമ്മേളനം മുതൽ ജോർജിയയും കൂടെ ഉണ്ട്. പതിമൂന്ന് കോളനികളാണ് അല്ലെ, പതിമൂന്ന് കോളനികളാണ്. പിന്നീട് അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് അറിയപ്പെട്ടു. ഓക്കെ, അമേരിക്കയിലെ എത്ര കോളനികൾ ചേർന്നാണ് ബ്രിട്ടനെതിരെ സ്വാതന്ത്ര്യ സമരം നടത്തിയത്? പതിമൂന്ന് കോളനികൾ ചേർന്നിട്ടാണ്. ഓക്കെ, പതിമൂന്ന് കോളനികൾ ചേർന്നിട്ടാണ്. അമേരിക്കയിലെ എത്ര കോളനികൾ ചേർന്നാണ് ബ്രിട്ടനെതിരെ സ്വാതന്ത്ര്യ സമരം നടത്തിയതെന്ന് ചോദിച്ചു വെച്ചാൽ എപ്പോഴാണ്, എത്ര കോളനികളാണ്? പതിമൂന്ന് കോളനികളാണ്.
ഇന്ത്യൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എത്രാമത്തെ വ്യക്തിയാണ് പ്രണബ് മുഖർജി? പ്രണബ് മുഖർജി എത്രാമത്തെ പ്രസിഡന്റ് ആണെന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്ര തന്നെയാണ്? പതിമൂന്ന് ആണ്. ഓക്കെ, ഇന്ത്യൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എത്രാമത്തെ വ്യക്തിയാണ് പ്രണബ് മുഖർജി എന്ന് ചോദിച്ചു വെച്ചാൽ പതിമൂന്ന് എന്ന് നമുക്ക് നോട്ടീസ് ചെയ്യാം. ഓക്കെ, പതിമൂന്ന് ആരായിരുന്നു? മൻമോഹൻ സിംഗ് അല്ലെ? പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, പ്രസിഡന്റ് പ്രണബ് മുഖർജി. കുലശേഖര സാമ്രാജ്യം എത്ര നാടുകളായിട്ടാണ് വിഭജിക്കപ്പെടുന്നത്? അപ്പൊ എത്ര വിഭ എത്ര നാടുകളായിട്ട് വിഭജിക്കപ്പെട്ടു കുലശേഖര സാമ്രാജ്യം എന്ന് ചോദിച്ചു വെച്ചാലും എത്രയാണ്? പതിമൂന്നാണ്. കുലശേഖര സാമ്രാജ്യം എത്ര നാടുകളായിട്ടാണ് വിഭജിക്കപ്പെട്ടത്? പതിമൂന്ന്. ടീനേജ് തുടങ്ങുന്നത് നമ്മുടെ ജൂത ശാസ്ത്ര അല്ലെങ്കിൽ ജൂയിഷിന്റെ ഇത് കണക്ക് പ്രകാരം എന്താണ് പതിമൂന്ന് വയസ്സ് മുതലാണ് ഒരു ആൺകുട്ടി വലുതാവുന്നത് അല്ലെ? അതേപോലെ ടീനേജ് തുടങ്ങുന്നത് ടീനേജ് തുടങ്ങുന്നത് ഒരു കുട്ടിയുടെ ടീനേജ് തുടങ്ങുന്നത് പതിമൂന്നാമത്തെ വയസ്സിലാണ്. ഓക്കെ, ടീനേജ് തുടങ്ങുന്നത് പതിമൂന്നാമത്തെ വയസ്സിലാണ്. ക്രിസ്തുവിന്റെ അവസാനത്തെ അത്താഴത്തിന്, ലാസ്റ്റ് സപ്പർ അല്ലെ, ക്രിസ്തുവിന്റെ അവസാനത്തെ അത്താഴത്തിന് എത്ര പേരാണ് പങ്കെടുത്തത്? പതിമൂന്ന് പേരാണ് കേട്ടോ. ക്രിസ്തുവിന്റെ അവസാനത്തെ അത്താഴത്തിന് അത്താഴത്തിന് പങ്കെടുത്തവർ എത്ര പേരാണ്? പതിമൂന്ന് പേരാണ്. എത്രാം ശതകത്തിലാണ് ഡൽഹിയിൽ സുൽത്താനേറ്റ് വംശങ്ങൾ ഭരണമാരംഭിച്ചത്? എത്രാം ശതകത്തിലാണ്, ഏത് നൂറ്റാണ്ടിലാണ് ഡൽഹിയിൽ സുൽത്താനേറ്റ് വംശങ്ങൾ ഭരണം ആരംഭിച്ചത്? പതിമൂന്നാം നൂറ്റാണ്ടിലാണ്. ഇന്ത്യയിലെ എത്രാമത്തെ മേജർ തുറമുഖമാണ് പോർട്ട് ബ്ലെയർ? പോർട്ട് ബ്ലെയർ പതിമൂന്നാമത്തെ മേജർ തുറമുഖമാണ്. എത്രാമത്തെ അശോക ശാസനത്തിലാണ് കലിംഗ യുദ്ധത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? കലിംഗ യുദ്ധത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത് എത്രാമത്തേലാണ്? പതിമൂന്നിലാണ്. അപ്പൊ ഇതിന്റെ ഒക്കെ ആൻസർ എന്താണ്? പതിമൂന്നാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ഒന്നും കൂടെ റിവൈസ് ചെയ്യാം. എത്രാമത്തെ അശോക ശാസനത്തിലാണ് കലിംഗ യുദ്ധത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? പതിമൂന്നിലാണ്. ഇന്ത്യയിലെ എത്രാമത്തെ മേജർ തുറമുഖമാണ് പോർട്ട് ബ്ലെയർ? പതിമൂന്ന്. ഡൽഹി സുൽത്താനേറ്റുകൾ ഭരണം സ്ഥാപിച്ചത് പതിമൂന്നാം ശതകത്തിലാണ്. ക്രിസ്തുവിന്റെ അവസാനത്തെ അത്താഴം ലാസ്റ്റ് സപ്പറിന് എത്ര പേരുണ്ടായിരുന്നു? പതിമൂന്ന്. ടീനേജ് തുടങ്ങുന്നത് പതിമൂന്നാമത്തെ വയസ്സിലാണ്. കുലശേഖര സാമ്രാജ്യം എത്ര നാടുകളായിട്ട് വിഭജിക്കപ്പെട്ടു എന്ന് ചോദിച്ചു വെച്ചാൽ പതിമൂന്നാണ്. നമ്മുടെ പതിമൂന്നാമത്തെ പ്രസിഡന്റായ വ്യക്തിയാണ് പ്രണബ് മുഖർജി. പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. അമേരിക്കയിൽ എത്ര കോളനികളാണ് ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ എന്താണ് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയെന്ന് ചോദിച്ചാൽ പതിമൂന്ന് കോളനികളാണ്. ഡൽഹിയിൽ നിന്നുള്ള ഏഴ് പേരും ബാക്കി യൂണിയൻ ടെറിട്ടറീസിൽ നിന്നുള്ള അംഗങ്ങളും കൂടെ എത്ര പേരാണ് ലോക്സഭയിലുള്ളത്? പതിനൊന്ന് പേരാണ്. ബേക്കേഴ്സ് ഡസൻ എന്നറിയപ്പെടുന്നത് പതിമൂന്നാണ്. നാഗാലാൻഡിന്റെ സംസ്ഥാന പദവിയുമായി ബന്ധപ്പെട്ടതും പതിമൂന്നാണ്. ജൂതമത വിശ്വാസ പ്രകാരം ഒരു ആൺകുട്ടി എപ്പോഴാണ് പ്രായപൂർത്തിയാവുന്നത് എന്ന് ചോദിച്ചു വെച്ചാൽ പതിമൂന്ന് വയസ്സിലാണ്. ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് എത്ര സബ് കമ്മിറ്റീസ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ, എത്ര കമ്മിറ്റികൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ പതിമൂന്നാണ്. ഓക്കെ, അടിമത്തം നിരോധിച്ചത്, അമേരിക്കയിൽ അടിമത്തം നിരോധിച്ചത് പതിമൂന്ന് പ്രകാരം. ഭരണഘടനയുടെ അതായത് അമേരിക്കൻ ദേശീയ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അമേരിക്ക അടിമത്തം നിരോധിച്ചത്? പതിമൂന്നാണ്. അമേരിക്കയുടെ ദേശീയ പതാകയിൽ എത്ര കുറുകെയുള്ള വരകളുണ്ട് എന്ന് ചോദിച്ചു വെച്ചാൽ പതിമൂന്നാണ്. ഓക്കെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ എത്രാമത്തെ വ്യക്തിയാണ് മൻമോഹൻ സിംഗ് എന്ന് ചോദിച്ചു വെച്ചാൽ പതിമൂന്നാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് പതിമൂന്നുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ. അടുത്തത് നമ്മൾ പതിനാലിലേക്ക് പോവാണ്. ഓക്കെ അല്ലേ? ഓക്കെ, നമുക്ക് പതിനാലിന്റെ എന്തൊക്കെ ആൻസർ ആണ് വരുന്നതെന്ന് നോക്കാം. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ലോക്സഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കുന്നതിന് പത്തിലൊന്നിൽ കുറയാത്ത അംഗങ്ങൾ രേഖാമൂലം ആവശ്യപ്പെടുകയാണെങ്കിൽ പ്രസിഡന്റ് എത്ര ദിവസത്തിനുള്ളിൽ സഭ വിളിച്ചു ചേർക്കണം എന്ന് ചോദിച്ചു വെച്ചാൽ പതിനാല് ദിവസത്തിനുള്ളിൽ. ഓക്കെ, ലോക്സഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കുന്നതിന് പത്തിലൊന്നിൽ കുറയാത്ത അംഗങ്ങൾ രേഖാമൂലം ആവശ്യപ്പെടുകയാണെങ്കിൽ പ്രസിഡന്റ് എത്ര ദിവസത്തിനുള്ളിൽ സഭ വിളിച്ചു ചേർക്കണം എന്ന് ചോദിച്ചു വെച്ചാൽ പതിനാല് ദിവസത്തിനുള്ളിൽ വിളിച്ചു ചേർക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് മുമ്പ് ഫ്രഞ്ച് അധീനതയിലുണ്ടായിരുന്ന പ്രദേശങ്ങൾക്ക് യൂണിയൻ ടെറിട്ടറി പദവി നൽകിയത്? പതിനാലാമത്തെ. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ്? പതിനാലാം ഭേദഗതിയിലൂടെയാണ് മുമ്പ് ഫ്രഞ്ച് അധീനതയിലുണ്ടായിരുന്ന പ്രദേശങ്ങൾക്ക് യൂണിയൻ ടെറിട്ടറി എന്നുള്ള പദവി നൽകിയത്, കേന്ദ്രഭരണ പ്രദേശം എന്നുള്ള പദവി നൽകിയത്. ഭരണഘടനയുടെ എൺപത്തി ആറാം ഭേദഗതി പ്രകാരം എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അല്ലെ? എത്ര വയസ്സ് വരെ എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആൻസർ എത്രയാണ്? പതിനാലാണ്. എൺപത്തി ആറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട് നമ്മുടെ കടമയായിട്ട് അല്ലെ, മൗലിക കടമ പതിനൊന്നാമത്തെ കടമയായിട്ട് കൂട്ടിച്ചേർത്തു. അതിൽ പതിനാല് വയസ്സ് വരെ, ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ചാണ് പറയുന്നത്. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം. ഭൗമോപരിതലത്തിലെ ശരാശരി താപനില എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? ഭൗമോപരിതലത്തിലെ പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് എന്ന് ഓർത്തു വെക്കുക. പി എച്ച് സ്കെയിലിലെ ഏറ്റവും ഉയർന്ന മൂല്യം നമുക്കറിയാലോ, പി എച്ച് വാല്യൂ എന്ന് പറഞ്ഞു വെച്ചാൽ സീറോ ടു ഫോർട്ടീൻ വരെയുള്ള വാല്യൂ ആണ്. സീറോ ടു ഫോർട്ടീൻ വരെയുള്ള വാല്യൂ ആണ്. ഇതിന്റെ മിഡിൽ വരുന്നതാണ് സെവൻ. സെവൻ ടു സീറോ ആണെങ്കിൽ ആസിഡിന്റെ സ്വഭാവം, അതുപോലെ തന്നെ സെവൻ ടു ഫോർട്ടീൻ ആണെങ്കിൽ ബേസിന്റെ സ്വഭാവവും കാണിക്കുന്നു. ഇൻവെന്റ് ചെയ്ത ആരാണ്? സൊറൻ സൊറൻസൺ ആണ്. അപ്പൊ ഇതിലെ ഏറ്റവും വലിയ മൂല്യം എത്രയാണ്? പതിനാലാണ്. ഓക്കെ, പി എച്ച് സ്കെയിലിലെ ഏറ്റവും ഉയർന്ന മൂല്യം എത്രയാണ്? പതിനാലാണ്. ആദ്യത്തെ ആധുനിക സമ്മർ ഒളിമ്പിക്സിൽ, അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് നടന്ന ആദ്യത്തെ സമ്മർ ഒളിമ്പിക്സിൽ, ആദ്യത്തെ ആധുനിക സമ്മർ ഒളിമ്പിക്സിൽ എത്ര രാജ്യങ്ങൾ പങ്കെടുത്തു എന്ന് ചോദിച്ചു വെച്ചാലും ആൻസർ എത്രയാണ്? പതിനാലാണ്.
അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എത്ര വർഷമായി അമേരിക്കയിൽ സ്ഥിര താമസക്കാരനായിരിക്കണം ചോദിച്ചു വെച്ചാൽ പതിനാല് വർഷമായിട്ട് അമേരിക്കയിൽ സ്ഥിര താമസമുള്ളവർക്ക് മാത്രമേ അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള പദവിയിലേക്ക് മത്സരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പതിനാല് വർഷമെങ്കിലും അമേരിക്കൻ സിറ്റിസൺ ആയിരുന്നിരിക്കണം. ഇന്ത്യൻ ഭരണഘടന പ്രകാരം എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് അപകടകരമായ സാഹചര്യങ്ങളിൽ പണിയെടുപ്പിക്കുന്നത് നിയമവിധേയമല്ലാത്തത്? പതിനാല് വയസ്സ് വരെ. ഓക്കെ, അപ്പൊ ഇന്ത്യൻ ഭരണഘടന പ്രകാരം എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് അപകടകരമായ സാഹചര്യങ്ങളിൽ പണിയെടുപ്പിക്കുന്നതിന് നിയമവിധേയമല്ലാത്തത് എന്ന് ചോദിച്ചു വെച്ചാൽ പതിനാലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പത്തൊമ്പതിന് ഇന്ദിരാഗാന്ധി ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണം പതിനാല് ബാങ്കുകൾ അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് എഗെയിൻ ദേശസാൽക്കരിച്ചു. എത്ര ബാങ്കുകളായിരുന്നു? ഏഴ് ബാങ്കുകൾ. ഓക്കെ, അപ്പൊ സോറി ആറ് ബാങ്കുകൾ, പതിനാലും ആറും. ഓക്കെ, അപ്പൊ അറുപത്തി ഒൻപത് അറുപത്തി ഒൻപതില് ജൂലൈ പത്തൊമ്പതിന് അറുപത്തി ഒൻപത് ജൂലൈ പത്തൊമ്പതിന് ആദ്യത്തെ ഘട്ടം ബാങ്ക് ദേശസാൽക്കരണം ഇന്ദിരാഗാന്ധി ആയിരുന്നു അന്ന് പി എം. ഓക്കെ, അപ്പൊ ഇന്ദിരാഗാന്ധിയാണ് ദേശസാൽക്കരിച്ചത്. ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണം എത്രയാണ്? പതിനാല് എന്ന് ഓർത്ത് വെക്കുക. രണ്ടാമത്തെ ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ് കേട്ടോ. ആറ് ബാങ്കുകൾ കൂടി ദേശസാൽക്കരിച്ചു. സിലിക്കണിന്റെ അണുസംഖ്യ, അറ്റോമിക് നമ്പർ ആണ് ചോദിച്ചത്. സിലിക്കണിന്റെ അണുസംഖ്യ എത്രയാണ്? പതിനാലാണ്. സിലിക്കൺ പതിനാല്. സിലിക്കണും ജർമേനിയും ഒക്കെ എന്താണ്? സിലിക്കൺ പതിനാല്. സിലിക്കൺ എന്താണ്? നമ്മുടെ I C chip, transistor ഒക്കെ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? സിലിക്കൺ ആണ്. മെറ്റൽ ആണോ? സിലിക്കൺ അല്ല. നോൺ മെറ്റൽ ആണോ? അല്ല. ഉപലോഹം, മെറ്റലോയിഡ് ആണ് എന്ത്? സിലിക്കൺ. ഓക്കെ, അപ്പൊ സിലിക്കണിന്റെ അണുസംഖ്യ എത്രയാണ്? പതിനാലാണ്. അപ്പൊ പതിനാല് അറ്റോമിക് നമ്പർ ആയിട്ട് വരുന്ന എലമെന്റ് ആണ് ഇത്, സിലിക്കൺ. എത്രാമത്തെ ഭരണഘടനാ അനുച്ഛേദമാണ് നിയമത്തിന് മുന്നിൽ തുല്യതയെ കുറിച്ച് പറയുന്നത്? പതിനാല്. ആർട്ടിക്കിൾ പതിനാല് എന്ത് പറയുന്നു? നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ് എന്ന് പറയുന്ന ആർട്ടിക്കിൾ ആണ് പതിനാല് അല്ലെ. ഓക്കെ, അപ്പൊ എത്രാമത്തെ ഭരണഘടനാ അനുച്ഛേദമാണ് നിയമത്തിന് മുന്നിൽ തുല്യതയെ കുറിച്ച് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ പതിനാലാണ്. സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നിലവിൽ വന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനാലാണ്. ഓക്കെ, പുനഃസംഘടനാ കമ്മീഷൻ നമുക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ. പുനഃസംഘടനാ commission chairman Fazal Ali commission. Okay, സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം അമ്പത്തി ആറിൽ നിലവിൽ വന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനാലാണ്. ജൈന മതഗ്രന്ഥങ്ങളായ പൂർവങ്ങൾ എത്ര എണ്ണമുണ്ടെന്ന് ചോദിച്ചു വെച്ചാൽ പതിനാലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ പാസാക്കിയ ശാരദ ആക്ട് പ്രകാരം പെൺകുട്ടികളുടെ വിവാഹ പ്രായം എത്രയായി ഉയർത്തി? ശാരദ ആക്ട് പ്രകാരം പെൺകുട്ടികളുടെ പ്രായം പതിനാല് വയസ്സാക്കി ഉയർത്തി. പ്രസിഡന്റിന്റെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള പ്രമേയം അവതരിപ്പിക്കുന്നതിന് എത്ര ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകണം? ഇംപീച്ച്മെന്റ്, പ്രസിഡന്റിന്റെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്ന പരിപാടിയാണ് നമ്മൾ ഇംപീച്ച്മെന്റ് എന്ന് പറയുന്നത്. അതിന് മുമ്പ് മുന്നോടിയായി എത്ര ദിവസം അദ്ദേഹത്തിന് നോട്ടീസ് പീരീഡ് അല്ലെങ്കിൽ ഒരു നോട്ടീസ് നൽകണമെന്ന് ചോദിച്ചു വെച്ചാൽ പതിനാല് ദിവസത്തിന് മുമ്പ്. കേരള നിയമസഭയുടെ കോറം എത്രയാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനാലാണ്. ഏറ്റവും കൂടുതൽ ഓസ്കാർ നോമിനേഷനുകൾ നേടിയ രണ്ട് ചിത്രങ്ങളാണ് ഓൾ എബൌട്ട് ഈവും ടൈറ്റാനിക് എന്നിവ. എത്ര എണ്ണം വീതമാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനാലെണ്ണം വീതമാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഓസ്കാർ നോമിനേഷനുകൾ നേടിയ രണ്ട് ചിത്രങ്ങളാണ് ഓൾ എബൌട്ട് ഈവും ടൈറ്റാനിക്കും. എത്ര എണ്ണം വീതം ചോദിച്ചു വെച്ചാൽ പതിനാലെണ്ണാണ്. പതിനൊന്ന് ഓസ്കാർ ആണ് ടൈറ്റാനിക്കിന് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ തുടക്കത്തിൽ എട്ടാം പട്ടികയിലുണ്ടായിരുന്ന ഭാഷകളുടെ എണ്ണം പതിനാലാണ്. ഓക്കെ, ഭാഷകളുടെ എണ്ണം എത്രയായിരുന്നു തുടക്കത്തിൽ? തുടക്കത്തില് പതിനാലാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ലോക്സഭയും രാജ്യസഭയും ഉൾപ്പെടെ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന അംഗങ്ങളുടെ എണ്ണവും പതിനാലാണ്. മനുഷ്യന്റെ മുഖത്തെ അസ്ഥികളുടെ എണ്ണം പതിനാല്. അപ്പൊ ഒന്നും കൂടെ റിവൈസ് ചെയ്യാം. മനുഷ്യന്റെ മുഖത്ത് എത്ര അസ്ഥികളുണ്ട്? പതിനാല് അസ്ഥികളുണ്ട്. ഇന്ത്യൻ പാർലമെന്റ് ലോക്സഭയും രാജ്യസഭയ്ക്കും ഉൾപ്പെടെ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന അംഗങ്ങളുടെ എണ്ണം പതിനാലാണ്. രണ്ട് ആംഗ്ലോ ഇന്ത്യനെ എവിടേക്ക്? ലോക്സഭയിലേക്കും ബാക്കി പന്ത്രണ്ട് പേരെ രാജ്യസഭയിലേക്ക് അല്ലെ. ഇപ്പൊ ആംഗ്ലോ ഇന്ത്യൻ റിസർവേഷൻ എന്ത് ചെയ്തു? നിർത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഫാക്റ്റും കൂടെ എന്ത് ചെയ്യണം? ഇവിടെ പഠിച്ചു വെക്കണം. ഇന്ത്യൻ പാർലമെന്റിലെ ഇരു സഭകളിലേക്കും പതിനാല് പേരെ നോമിനേറ്റ് ചെയ്യായിരുന്നു. ആ രണ്ടെണ്ണം ലോക്സഭയിലേക്ക് ആംഗ്ലോ ഇന്ത്യൻ ആണ്. ആംഗ്ലോ ഇന്ത്യൻ സംവരണം എന്ത് ചെയ്തു? എടുത്ത് കളഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയുടെ തുടക്കത്തിൽ എട്ടാം പട്ടികയിലുണ്ടായിരുന്ന ഭാഷകളുടെ എണ്ണം എത്രയായിരുന്നു? പതിനാലാണ്. അതുപോലെ തന്നെ അറുപത്തി ഒമ്പതില് ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണവും പതിനാലാണ്. രണ്ടാം ഘട്ട ദേശസാൽക്കരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നടന്നത്. ഏറ്റവും കൂടുതൽ ഓസ്കാർ നോമിനേഷൻ നേടിയ ചിത്രങ്ങളാണ് ഓൾ എബൌട്ട് ഈവും ടൈറ്റാനിക്കും. പതിനാല് നോമിനേഷനാണ് നേടിയത്. കേരള നിയമസഭകളുടെ ക്വാറം എത്രയാണ്? പതിനാലാണ്. പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യുന്നതിന് മുമ്പ് എത്ര ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണം? പതിനാല് ദിവസം മുൻപ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ശാരദ ആക്ടില് വിവാഹപ്രായം, പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനാലായി ഉയർത്തി. ജൈന മതഗ്രന്ഥങ്ങളിലെ പൂർവങ്ങൾ എത്ര എണ്ണമാണെന്ന് ചോദിച്ചു വെച്ചാൽ പതിനാലാണ്. അൻപത്തി ആറില് പുനഃസംഘടന, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ പ്രകാരം നിലവിൽ വന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം പതിനാലാണ്. ഓക്കെ, എത്രാമത്തെ ഭരണഘടനാ അനുച്ഛേദമാണ് നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്നത്? പതിനാലാം അനുച്ഛേദമാണ്. സിലിക്കണിന്റെ അറ്റോമിക് നമ്പർ പതിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പത്തൊമ്പതിന് ഇന്ദിരാഗാന്ധി നാഷണലൈസ് ചെയ്തു. എത്ര ബാങ്കിന്? പതിനാല് ബാങ്കിന്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് അപകടകരമായ സാഹചര്യങ്ങളിൽ പണിയെടുപ്പിക്കുന്നത് നിയമവിധേയമല്ലാത്തത്? പതിനാല്. ഓക്കെ, അമേരിക്കൻ പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുക്കണമെങ്കിൽ എത്ര വർഷം അമേരിക്കൻ സിറ്റിസൺ ആയിരിക്കണം? പതിനാല് വർഷം. ആദ്യത്തെ ആധുനിക സമ്മർ ഒളിമ്പിക്സിൽ എത്ര രാജ്യങ്ങൾ പങ്കെടുത്തു? പതിനാല് രാജ്യങ്ങൾ പങ്കെടുത്തു. പി എച്ച് സ്കെയിലിലെ ഏറ്റവും ഉയർന്ന വാല്യൂ എത്രയാണ്? പതിനാലാണ്. ഭൗമോപരിതലത്തിലെ ശരാശരി താപനില പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭരണഘടനയുടെ എൺപത്തി ആറാം ഭേദഗതി രണ്ടായിരത്തി രണ്ടില് എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയുള്ള കുട്ടികളുടെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ.
ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് മുമ്പ് ഫ്രഞ്ച് അധീനതയിലായിരുന്ന പ്രദേശങ്ങളെ കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയത് എന്ന് ചോദിച്ചു വെച്ചാൽ പതിനാലാണ്. ലോക്സഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് പത്തിലൊന്നിൽ കുറയാത്ത അംഗങ്ങൾ രേഖാമൂലം ആവശ്യപ്പെടുകയാണെങ്കിൽ പ്രസിഡന്റ് എത്ര ദിവസത്തിനുള്ളിൽ സഭ വിളിച്ചു ചേർക്കണം എന്ന് ചോദിച്ചു വെച്ചാൽ പതിനാല് ദിവസത്തിനുള്ളിലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പതിമൂന്ന് പതിനാല് എന്നീ ആൻസറുകൾ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കണ്ടത്. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.